Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. ഇത് ഈ വർഷം മാറിയ എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാമത്തെ അധ്യായമാണ്. ഈ പാഠഭാഗത്ത് നിന്ന് മുന്നോട്ടുള്ള പി എസ് സി പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അധ്യായം തുടങ്ങുന്നത് ഒരു കോൺവെർസേഷനിലൂടെയാണ്. അപ്പോൾ പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനലും വീഡിയോസും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെ ഒരു സംഭാഷണം പറയുന്നുണ്ട്. ഇന്ത്യയും ഓസ്ട്രേലിയയിലുള്ള രണ്ട് കുട്ടികൾ തമ്മിൽ നടത്തുന്നൊരു സംഭാഷണം. അപ്പോൾ ഒരാൾ, ഓസ്ട്രേലിയയിലുള്ള ഒരാൾ ഇന്ത്യയിലുള്ള ഒരാളോട് പറയുകയാണ് ഹാപ്പി ന്യൂ ഇയർ. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ അവിടെ ടൈം ഡിഫറൻസ് ഉണ്ട്. ഇന്ത്യയുടെ സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുൻപിലാണ് ഓസ്ട്രേലിയൻ സമയം. ഓസ്ട്രേലിയക്ക് പ്രധാനമായും മൂന്ന് സമയമേഖലകളാണ് ഉള്ളത്. അതുപോലെ സമയത്തിലുള്ള വ്യത്യാസം പോലെ തന്നെ കാലാവസ്ഥയിലും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓസ്ട്രേലിയയുടെ ലൊക്കേഷൻ മാപ്പ് നോക്കൂ. ഇപ്പം നമുക്കറിയാം ഭൂമിയുടെ ഭ്രമണം, റൊട്ടേഷൻ നടക്കുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അപ്പോൾ ഓസ്ട്രേലിയയെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സമയത്തേക്കാൾ മുൻപിലായിരിക്കും. അഞ്ചര മണിക്കൂർ മുൻപിലാണ് ഏത് സമയം? ഓസ്ട്രേലിയൻ സമയം. അപ്പോൾ അതുകൊണ്ടാണ് ഓസ്ട്രേലിയയിൽ ന്യൂ ഇയർ വരുന്ന സമയത്ത് ഇന്ത്യയിൽ എന്ത് വരാത്തത്? ന്യൂ ഇയർ വരാത്തതിൻ്റെ കാരണം. ഓസ്ട്രേലിയയിൽ വേനൽ അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ശൈത്യകാലാവസ്ഥയാണ് അനുഭവപ്പെടുക. അപ്പോൾ സമയത്തിൽ മാത്രമല്ല കാലാവസ്ഥയിലും എന്തുണ്ട്? വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഫ്രാൻസ് ആണ് കേട്ടോ. ഫ്രാൻസിന് പന്ത്രണ്ട് സമയമേഖലകളാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കാലാവസ്ഥയിലും സമയത്തിലും വ്യത്യാസം വരാൻ കാരണം ഭൂമിയുടെ ചലനങ്ങളാണ്. ഭൂമിക്ക് രണ്ട് തരം ചലനങ്ങളാണ് ഉള്ളത്. ഒന്ന് ഭ്രമണം, മറ്റൊന്ന് പരിക്രമണം. ഭ്രമണം എന്ന് പറയുമ്പോൾ ഭ്രമണമാണ് രാത്രിയും പകലും ഉണ്ടാവാൻ കാരണമാകുന്ന ചലനം. ഭൂമിയുടെ ഭ്രമണദിശ എല്ലായ്പ്പോഴും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതുപോലെ ഭൂമി നിലനിൽക്കുന്നത് ഒരു സാങ്കല്പിക അച്ചുതണ്ടിലാണ്. ആ അച്ചുതണ്ടിൻ്റെ ചെരിവാണ് ഇരുപത്തി മൂന്നര ഡിഗ്രി. ഇവിടെ ഒരു പോയിന്റ് ഓർമ്മിച്ചു വെക്കുക. സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. അതിൽ ശുക്രനും യുറാനസും ഒഴികെയുള്ള ഗ്രഹങ്ങൾ എല്ലാം അതിൻ്റെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. എന്നാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ശുക്രനും യുറാനസും. സൗരയൂഥത്തിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ ബുധൻ, ചൊവ്വ, ഭൂമി, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ തുടങ്ങിയവ. അടുത്തത് ഭൂമിയുടെ ഭ്രമണഫലമായി ഉണ്ടാകുന്ന രണ്ട് പ്രധാന മാറ്റങ്ങളാണ്. ഒന്ന് ദിനരാത്രങ്ങൾ, രണ്ട് കോറിയോലിസ് പ്രഭാവം. കോറിയോലിസ് പ്രഭാവം ദിനരാത്രങ്ങളും സംഭവിക്കുന്നത് ഭൂമിയുടെ ഭ്രമണം കാരണമാണ്. ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂറും അൻപത്തിയാറ് മിനിറ്റും നാല് സെക്കൻഡും. ഇരുപത്തിനാല് മണിക്കൂറാണ് ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം. ഇരുപത്തിമൂന്ന് മണിക്കൂർ അൻപത്താറ് മിനിറ്റ് നാല് സെക്കൻഡ്.
ഭൂമിക്ക് പ്രകാശം കിട്ടുന്ന പ്രധാനപ്പെട്ട സ്രോതസ് സൂര്യനാണ്. ഭ്രമണവേളയിൽ സൂര്യന് അഭിമുഖമായിട്ട് വരുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടും. ഇത്തരത്തിൽ ഭൂമിയിലെ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് പ്രകാശവൃത്തം എന്ന് പറയുന്നത്. പ്രകാശവൃത്തം, സർക്കിൾ ഓഫ് ഇല്ലുമിനേഷൻ അഥവാ പ്രകാശവൃത്തം പിന്നെ ഭൂമിയുടെ അച്ചുതണ്ടും തമ്മിൽ എന്തല്ല, സമാന്തരമല്ല. ഭ്രമണം കാരണം സംഭവിക്കുന്ന മറ്റൊരു മാറ്റമാണ് കോറിയോലിസ് പ്രഭാവം. എന്താണ് കോറിയോലിസ് പ്രഭാവം അഥവാ കോറിയോലിസ് ഇഫക്റ്റ് എന്ന് പറയുന്നത്? ഭ്രമണം മൂലം ഭൂമിയുടെ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള ബലമാണ് കോറിയോലിസ് ബലം എന്ന് പറയുന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന ദിശാവ്യതിയാനത്തെ കോറിയോലിസ് പ്രഭാവം എന്നും പറയും. കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് അഡ്മിറൽ ഫെറൽ. അപ്പോൾ ഈ ഒരു നിയമം ഫെറൽ നിയമം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയുടെ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയുടെ ഇടതുവശത്തേക്കും സ്ഥാനമാറ്റം ഉണ്ടാകും. ഇതിനെയാണ് ഫെറൽ നിയമം എന്ന് പറയുന്നത്. ഈ നിയമം കണ്ടെത്തിയത് അഡ്മിറൽ ഫെറലാണ്. അടുത്തത് ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. സൂര്യൻ കിഴക്ക് ഉദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നു. അതിന് കാരണം ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ആയതുകൊണ്ടാണ്. അതുപോലെ ഇരു അർദ്ധഗോളങ്ങളിലും സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം ഉണ്ടാകുന്നു. അതിന് കാരണം എന്താണ്? കോറിയോലിസ് പ്രഭാവമാണ്. ഭ്രമണം എന്ന് പറയുന്നത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്ന ആ ഒരു പ്രക്രിയയാണ്. അതേപോലെ ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെ കൂടെ വലയം വെക്കുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് പരിക്രമണം. ഇപ്പോൾ പരിക്രമണം കാരണം സംഭവിക്കുന്നത് എന്താണ്? സീസണൽ ചേഞ്ച്, ഋതുവ്യതിയാനങ്ങൾ, ഋതുമാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭൂമി പരിക്രമണം ചെയ്യുന്നത് ദീർഘവൃത്താകൃതിയിലാണ്. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലാണ് ഭൂമി പരിക്രമണം നടത്തുന്നത്. ഒരു പരിക്രമണം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാല് ദിവസമാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാൽ ദിവസം. പ്രായോഗിക സൗകര്യത്തിനായി ഇതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ഒരു വർഷമായി കണക്കാക്കുന്നു. ഓരോ വർഷവും അധികമായി വരുന്ന കാൽ ദിവസങ്ങളെ നാല് വർഷം കൂടുമ്പോൾ കൂട്ടിച്ചേർത്ത് ഫെബ്രുവരി മാസത്തിലെ ഇരുപത്തി ഒൻപത് ദിവസമായി കണക്കാക്കും. അങ്ങനെ ഇരുപത്തി ഒൻപത് ദിവസമാകുമ്പോൾ ഒരു വർഷം മുന്നൂറ്റി അറുപത്തി ആറ് ദിവസങ്ങൾ ഉണ്ടാകുന്ന ആ വർഷത്തെ നമ്മൾ ലീപ്പ് ഇയർ അഥവാ അതിവർഷം എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് അതിവർഷമായിരുന്നു. മുന്നോട്ടുള്ള അതിവർഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി മുപ്പത്തിരണ്ട്, രണ്ടായിരത്തി മുപ്പത്തി ആറ്, രണ്ടായിരത്തി നാൽപ്പത്, രണ്ടായിരത്തി നാൽപ്പത്തി നാല് തുടങ്ങിയവ. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളൊരു പോയിന്റ് പുരസരണം.
പുരസരണം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ഭ്രമണമാണ്. ഭൂമിക്ക് ഭ്രമണം, പരിക്രമണം എന്നീ രണ്ട് ചലനങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഭൂമിയുടെ അച്ചുതണ്ടും ചലിക്കുന്നുണ്ട്. അച്ചുതണ്ടിൻ്റെ ആ ചലനത്തെ, അതായത് അച്ചുതണ്ടിൻ്റെ ഭ്രമണം എന്ന് പറയുന്നത് അച്ചുതണ്ട് ഇങ്ങനെ റൊട്ടേഷൻ നടത്തുകയല്ലേ, അതിനെ വിളിക്കുന്ന പേരാണ് പുരസരണം. അപ്പോൾ ഒരു ഭ്രമണം പൂർത്തിയാവാൻ ഭൂമി ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമ്പോൾ ഏകദേശം ഇരുപത്തി ആറായിരം വർഷമെടുത്താണ് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഭൂമിയുടെ അച്ചുതണ്ട് വളരെ സാവധാനത്തിൽ നീങ്ങുന്നത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ഭൂമിയുടെ സഞ്ചാരപഥം ദീർഘവൃത്താകൃതിയിലായതുകൊണ്ട് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിൽ വ്യത്യാസം വരും. അപ്പോൾ സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്നത് ജനുവരി മൂന്നാം തീയതിയാണ്. ആ ദിവസത്തെ വിളിക്കുന്ന പേരാണ് സൗര സമീപക ദിനം അഥവാ പെരിഹീലിയൻ ഡേ എന്ന് പറയുന്നത്. ആ സമയത്ത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം കിലോമീറ്റർ ആയിരിക്കും. എന്നാൽ സൂര്യനും ഭൂമിയും അകലെ വരുന്ന ദിവസം ജൂലൈ നാലാണ്. ജൂലൈ നാല് ആ ഒരു ദിവസത്തിനെ വിളിക്കുന്ന പേരാണ് സൂര്യോച്ചം അഥവാ അപ്ഹീലിയൻ ഡേ എന്ന് പറയുന്നത്. ഈ സമയത്ത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം കിലോമീറ്റർ ആണ്. ഇപ്പോൾ ഭൂമിയും സൂര്യനും അടുത്ത് വരുന്നത് ജനുവരി മൂന്നാം തീയതിയാണ്. ആ ദിവസത്തെ സൗര സമീപക ദിനം എന്നാണ് പറയുന്നത്. ആ സമയത്ത് നൂറ്റി നാൽപ്പത്തിയേഴ് ദശലക്ഷം കിലോമീറ്റർ ആയിരിക്കും സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം. എന്നാൽ ഏറ്റവും കൂടുതൽ അകലത്തിൽ വരുന്നത് ജൂലൈ നാലാം തീയതിയാണ്. ഈ സമയത്ത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം നൂറ്റി അൻപത്തിരണ്ട് ദശലക്ഷം കിലോമീറ്റർ ആയിരിക്കും. ഈ ദിവസത്തെ സൂര്യോച്ചം അഥവാ അപ്ഹീലിയൻ ഡേ എന്നാണ് വിളിക്കുന്നത്. ഒരു സെക്കൻഡിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഭൂമിയുടെ പരിക്രമണ വേഗത. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകല വ്യത്യാസം ഗുരുത്വാകർഷണത്തിൽ വ്യതിയാനം സൃഷ്ടിക്കുകയും പരിക്രമണ വേഗതയിൽ വ്യത്യാസം വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഓർമ്മിച്ചു വെക്കുക, ഒരു സെക്കൻഡിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ എന്ന രീതിയിലാണ് ഭൂമിയുടെ പരിക്രമണ വേഗത. ഇങ്ങനെ വേഗതയിൽ വ്യത്യാസം വരാൻ കാരണം ഗുരുത്വാകർഷണത്തിലുണ്ടാകുന്ന വ്യതിയാനമാണ്. അപ്പോൾ അതിന് കാരണം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകല വ്യത്യാസം തന്നെയാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് അയനം അഥവാ apparent movement of the sun. യഥാർത്ഥത്തിൽ ഇവിടെ സഞ്ചരിക്കുന്നത് സൂര്യനല്ല, മറിച്ച് ആരാണ്? ഭൂമിയാണ്. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചെരിവ് ഇരുപത്തി മൂന്നര ഡിഗ്രിയായി പരിക്രമണ വേളയിലുടനീളം നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണ ദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ നീങ്ങുന്നതായിട്ട് കാണാം. സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റത്തെയാണ് അയനം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ ഈ പരിക്രമണം കാരണമാണ് ഈ ഒരു സ്ഥാനവ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ അത് സൂര്യൻ്റെ അയനം അല്ലെങ്കിൽ സൂര്യൻ്റെ സ്ഥാനവ്യത്യാസം പോലെയാണ് നമ്മൾ അതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ അയനം, അയനം എന്ന് പറഞ്ഞാൽ സഞ്ചാരം. സൂര്യൻ്റെ അയനം സംഭവിക്കുമ്പോൾ ദിനരാത്രങ്ങളുടെ ദൈർഘ്യത്തിൽ വ്യത്യാസം അനുഭവപ്പെടും. ഇത്തരത്തിൽ സൂര്യൻ്റെ സ്ഥാനം വിവിധ അക്ഷാംശങ്ങളിൽ നേർമുകളിൽ എത്തുന്ന ചില ദിവസങ്ങൾ നമുക്ക് നോക്കാം. ഈ ചിത്രം നോക്കൂ.
സൂര്യന്റെ പ്രകാശരശ്മികൾ വർഷം മുഴുവൻ ലംബമായി പതിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രി അഥവാ ഭൂമധ്യ രേഖയ്ക്ക് നേരെയാണ്. അപ്പോൾ സൂര്യന്റെ പ്രകാശരശ്മികൾ വർഷം മുഴുവനും ലംബതലത്തിൽ പതിക്കുന്ന ഒരു ഭാഗം ഭൂമധ്യരേഖാ പ്രദേശമാണ്. സൂര്യരശ്മികൾ ഏത് അക്ഷാംശ രേഖയിലാണ് ലംബമായി പതിക്കുന്നത്? പൂജ്യം ഡിഗ്രി അക്ഷാംശ മേഖലയിൽ. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മാർച്ച് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്. ഈ ദിവസങ്ങളുടെ പ്രത്യേകത രാത്രിയും പകലും തുല്യമായിരിക്കും. ഇങ്ങനെ രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസങ്ങളെ വിഷുവം അഥവാ ഇക്വിനോക്സ് എന്നാണ് വിളിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷുവങ്ങൾ ഏതൊക്കെയാണ്? വസന്ത വിഷുവം. വസന്ത വിഷുവം മാർച്ച് ഇരുപത്തിയൊന്നിനും ശരത് വിഷുവം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനുമാണ് അനുഭവപ്പെടുന്നത്. അപ്പം ഈ സമയത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെ ഗോപുരത്തിലൂടെ സൂര്യൻ നേർരേഖയിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ വിഷുവം അഥവാ ഇക്വിനോക്സ് എന്നാണ് ഈ ദിവസത്തെ അറിയപ്പെടുന്നത്. രാത്രിക്കും പകലിനും തുല്യ ദൈർഘ്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വിഷുവം എന്താണെന്ന് പഠിച്ചു. ഇനി അടുത്തത് നമുക്ക് ഗ്രീഷ്മ അയനാന്ത ദിനത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഏത് ദിശയിലേക്കാണ് മാറുന്നത്? വടക്കോട്ട്, ഉത്തരായന രേഖയിലേക്കാണ് മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം മാറുന്നത്. അതുപോലെ ജൂൺ ഇരുപത്തിയൊന്നിന് ഏത് അക്ഷാംശ രേഖയിലാണ് സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത്? ജൂൺ ഇരുപത്തിയൊന്നിന് സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത് എവിടെയാണ്? ഉത്തരായന രേഖയിൽ. ഈ സമയം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയും അനുഭവപ്പെടുന്നു. ഈ ദിവസം ഗ്രീഷ്മ അയനാന്ത ദിനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സമയത്ത് ഗ്രീഷ്മ അയനാന്ത ദിനത്തിൽ ഭൂമിയുടെ സ്ഥാനം എവിടെയായിരിക്കും? ഉത്തരായന രേഖയിൽ, അതായത് ഉത്തരാർദ്ധഗോളത്തിൽ. മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള ആറ് മാസക്കാലം സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കും. മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ ആറ് മാസക്കാലം സൂര്യൻ ഏത് ഗോളത്തിലായിരിക്കും? ഉത്തരാർദ്ധഗോളത്തിൽ. അതുകൊണ്ട് ഈ കാലയളവിൽ ഉത്തരധ്രുവ പ്രദേശങ്ങളിൽ ആറ് മാസക്കാലം തുടർച്ചയായിട്ട് പകൽ വെളിച്ചമുണ്ടാകും. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് സൂര്യന്റെ ചലനങ്ങളെക്കുറിച്ചാണ്. ഭൂമിക്കും ചന്ദ്രനും സമാനമായി സൂര്യനും രണ്ട് ചലനങ്ങളുണ്ട്. ഒന്ന് ഭ്രമണം, പരിക്രമണം. സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് ഒരു ഭ്രമണം പൂർത്തിയാക്കും. അപ്പോൾ സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ സൂര്യൻ ഒരു ഭ്രമണം ചെയ്യാൻ ഇരുപത്തിയേഴ് ദിവസമാണ് വേണ്ടി വരുന്നത്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള സൗരയൂഥം നക്ഷത്രവ്യൂഹമായ ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ പരിക്രമണം ചെയ്യുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, പരിക്രമണവും ഭ്രമണവും ഭൂമിയും ചന്ദ്രനും പോലെ ആർക്കുണ്ട്? സൂര്യനുമുണ്ട്. സൂര്യൻ്റെ ഭ്രമണം അച്ചുതണ്ടിൽ ഇരുപത്തിയേഴ് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്.
എന്നാൽ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾ കൊണ്ടാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള സൗരയൂഥത്തിലെ നക്ഷത്രവ്യൂഹമായ ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ പരിക്രമണം ചെയ്യുന്നത്. അടുത്തത് ഗ്രീഷ്മ അയനാന്ത ദിനം. ഗ്രീഷ്മ അയനാന്ത ദിനം ജൂൺ ഇരുപത്തിയൊന്നിനാണ്. അന്ന് വിവിധ അക്ഷാംശ രേഖകളിലെ പകലിൻ്റെ ദൈർഘ്യം സൂചിപ്പിക്കുന്ന പട്ടികയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൽ തൊണ്ണൂറ് ഡിഗ്രി വടക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് പകലിൻ്റെ ദൈർഘ്യം. അറുപത്തി ആറര ഡിഗ്രി വടക്കാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് പകലിൻ്റെ ദൈർഘ്യം വരിക. എന്നാൽ ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് പതിമൂന്ന് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റുമാണ് പകലിൻ്റെ ദൈർഘ്യം വരുന്നത്. ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് പതിമൂന്ന് മണിക്കൂറും ഇരുപത്തിയേഴ് മിനിറ്റും. അപ്പോൾ ബാക്കി വരുന്ന സമയം മാത്രമാണ് രാത്രി. അതുപോലെ പൂജ്യം ഡിഗ്രിയിൽ പന്ത്രണ്ട് മണിക്കൂറാണ് പകൽ അനുഭവപ്പെടുക. പിന്നെ ഇരുപത്തി മൂന്നര ഡിഗ്രി തെക്കാണെങ്കിൽ പത്ത് മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റുമാണ് പകലിൻ്റെ ദൈർഘ്യം. അറുപത്തി ആറര ഡിഗ്രി തെക്ക്, തൊണ്ണൂറ് ഡിഗ്രി തെക്ക് പകലിനെന്തില്ല, ദൈർഘ്യം ഇല്ല. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ശൈത്യ അയനാന്ത ദിനം. ശൈത്യ അയനാന്ത ദിനം അനുഭവപ്പെടുന്നത് എപ്പോഴാണ്? ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. അപ്പോൾ ജൂണ് ഇരുപത്തി ഒന്നിന് സമ്മർ സോളിറ്റൈസ് അഥവാ ഗ്രീഷ്മ അയനാന്ത ദിനമാണെങ്കിൽ ശൈത്യ അയനാന്ത ദിനം ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ഒരു ചിത്രത്തിൽ സൂര്യന്റെ സഞ്ചാരദിശ ദക്ഷിണാർദ്ധഗോളത്തിലേക്കാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഭൂമധ്യരേഖയിൽ നിന്നും സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം തെക്കോട്ട് ദക്ഷിണായന രേഖ വരെയാണ്. ഇതിൻ്റെ ഫലമായി ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഹ്രസ്വമായ രാത്രിയുമാണ് അനുഭവപ്പെടുക. ഈ ദിവസം ശൈത്യ അയനാന്ത ദിനമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശൈത്യ അയനാന്ത ദിനത്തിൽ ഭൂമിയുടെ സ്ഥാനം എവിടെയായിരിക്കും? ദക്ഷിണായന രേഖയിൽ. സൂര്യൻ ദക്ഷിണാർദ്ധഗോളത്തിലെത്തുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ധ്രുവപ്രദേശങ്ങളിൽ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയായിരിക്കും. എന്നാൽ ദക്ഷിണാർദ്ധഗോളത്തിലെ ധ്രുവപ്രദേശങ്ങളിൽ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് പകലുമായിരിക്കും. ഡിസംബർ ഇരുപത്തിരണ്ടിന് വിവിധ അക്ഷാംശ രേഖകളിൽ പകലിൻ്റെ ദൈർഘ്യം, അതായത് തൊണ്ണൂറ് ഡിഗ്രി വടക്ക്, അറുപത്തിയാറര ഡിഗ്രി വടക്ക്, ഇവിടെ എന്തുണ്ടാവില്ല? പകലുണ്ടാവില്ല. അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ആറ് മാസം ഇരുട്ടായിരിക്കും. ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് പത്ത് മണിക്കൂർ മുപ്പത്തി മൂന്ന് മിനിറ്റാണ് പകലിൻ്റെ ദൈർഘ്യം. പൂജ്യം ഡിഗ്രിയിൽ പകലിൻ്റെ ദൈർഘ്യം പന്ത്രണ്ട് മണിക്കൂർ. ഇരുപത്തി മൂന്നര ഡിഗ്രി തെക്കാണെന്നുണ്ടെങ്കിൽ പകലിൻ്റെ ദൈർഘ്യം പതിമൂന്ന് മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റും ആയിരിക്കും. അറുപത്തി ആറര ഡിഗ്രി തെക്കാണെങ്കിൽ പകലിൻ്റെ ദൈർഘ്യം ഇരുപത്തിനാല് മണിക്കൂർ. അതായത് തൊണ്ണൂറ് ഡിഗ്രി തെക്കും അറുപത്തി ആറര ഡിഗ്രി തെക്കും എന്തായിരിക്കും? ഫുൾ സമയം പകലായിരിക്കും, ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട്.
ശൈത്യ അയനാന്ത ദിനം കഴിഞ്ഞാൽ, ശൈത്യ അയനാന്ത ദിനം എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. ആ ദിവസം കഴിഞ്ഞാൽ ദക്ഷിണായന രേഖയിൽ നിന്നും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം എങ്ങോട്ട് മാറും? ഉത്തരായന രേഖയിലേക്ക് നീങ്ങും. അതായത് ഉത്തര ധ്രുവത്തിലേക്ക് നീങ്ങിത്തുടങ്ങും. ഇപ്പോൾ സൂര്യൻ്റെ അയനത്തെ ഉത്തരായനമെന്ന്, അതായത് ഉത്തരായന രേഖയിലോട്ടുള്ള സൂര്യൻ സഞ്ചരിക്കുന്നതിനെ ഉത്തരായനമെന്നും, അതുപോലെ അവിടുന്ന് ഗ്രീഷ്മ അയനാന്ത ദിനവും കഴിഞ്ഞ് തിരിച്ച് ദക്ഷിണായന രേഖയിലേക്ക് സൂര്യൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അതിനെ ദക്ഷിണായനമെന്നുമാണ് അറിയപ്പെടുന്നത്. പിന്നെ ഇവിടെ ഒരു പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. ഇതിൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം, ദിവസം, ദിനം, ഉത്തരാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം, രാത്രിയുടെ ദൈർഘ്യം, ദക്ഷിണാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം, രാത്രിയുടെ ദൈർഘ്യം തന്നിട്ടുണ്ട്. ഭൂമധ്യരേഖയിൽ വരുന്ന ദിവസം മാർച്ച് ഇരുപത്തിയൊന്ന്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്. മാർച്ച് ഇരുപത്തിയൊന്ന് വസന്ത വിഷുവം എന്നറിയപ്പെടുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ശരത് വിഷുവം എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? തുല്യ രാത്രി തുല്യ പകല്. രണ്ട് അർദ്ധഗോളത്തിലും പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഇനി അടുത്തത് ഉത്തരായന രേഖയിലേക്ക് വരുമ്പം ജൂൺ ഇരുപത്തിയൊന്ന്, ആ ദിനത്തെ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. അവിടെ പകലിൻ്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം കുറവുമായിരിക്കും. എന്നാൽ ദക്ഷിണാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം കുറവും രാത്രിയുടെ ദൈർഘ്യം കൂടുതലുമായിരിക്കും. ഇനി ദക്ഷിണായന രേഖയിൽ വരുമ്പം അത് ഡിസംബർ ഇരുപത്തിരണ്ട് ശൈത്യ അയനാന്ത ദിനം. ആ സമയത്ത് പകലിൻ്റെ ദൈർഘ്യം എന്തായിരിക്കും? കുറവും രാത്രി കൂടുതലുമായിരിക്കും. എവിടെ? ഉത്തരാർദ്ധഗോളത്തിൽ. ഇനി ദക്ഷിണാർദ്ധഗോളത്തിലോ ഏറ്റവും കൂടുതലായിരിക്കും പകലിൻ്റെ ദൈർഘ്യം, രാത്രിയുടെ ദൈർഘ്യം കുറവുമായിരിക്കും. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് ഋതുക്കൾ അഥവാ സീസണെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. പ്രധാനപ്പെട്ട നാല് സീസൺ: വസന്തകാലം, ഗ്രീഷ്മകാലം, ശരത്കാലം, ശൈത്യകാലം. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാന മാറ്റത്തിനനുസരിച്ച് ഓരോ പ്രദേശത്തും കാലാവസ്ഥാ സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും. ഭൂമിയുടെ പരിക്രമണം സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയിലുള്ള ഏറ്റക്കുറച്ചിലുമാണ് ഭൂമിയിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ഋതുക്കൾ അനുഭവപ്പെടാൻ കാരണമാകുന്നത്. പ്രധാനപ്പെട്ട ഋതുക്കളിൽ ഒന്നാമത്തത് വസന്തകാലം അഥവാ സ്പ്രിങ്. സസ്യങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് വസന്തകാലത്തിലാണ്. ഈ കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരും. അപ്പോൾ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരികയും സസ്യങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് വസന്തകാലത്താണ്. ഇനി ഗ്രീഷ്മകാലം ഉയർന്ന അന്തരീക്ഷ താപനില അനുഭവപ്പെടും. അതായത് ചൂട് കൂടുതലുള്ള സമയമാണ് ഗ്രീഷ്മകാലം. പൊതുവെ ആ സമയത്ത് ദൈർഘ്യമേറിയ പകലാണ് ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ജൂൺ ഇരുപത്തി ഒന്നൊക്കെ ആലോചിച്ചാൽ മതി. സമ്മർ സോളിറ്റൈസ് അല്ലെങ്കിൽ ഗ്രീഷ്മ അയനാന്ത ദിനം. ആ സമയത്ത് പകലിൻ്റെ ദൈർഘ്യം കൂടുതലല്ലേ? അന്നേരം നമുക്ക് എന്താണ്, ചൂടും കൂടുതലായിരിക്കും.
അടുത്തത് ശരത്കാലം, ഓട്ടം സീസൺ. ശൈത്യകാലത്തിൻ്റെ മുന്നോടിയായി വൃക്ഷങ്ങൾ ഇല പൊഴിക്കുന്നു. ഇക്കാലയളവിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരുന്നു. അതായത് ശരത്കാലമാകുമ്പോഴേക്ക് ഉത്തരാർദ്ധഗോളത്തിൽ നിന്ന് സൂര്യൻ്റെ സഞ്ചാര ദിശ എങ്ങോട്ടാവും? ദക്ഷിണായന രേഖയിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരും. ഇനി ശൈത്യകാലം അഥവാ വിൻ്റർ സീസൺ ആകുന്ന സമയത്ത് കുറഞ്ഞ അന്തരീക്ഷ താപനിലയാണ് അനുഭവപ്പെടുക. ആ സമയത്ത് മഞ്ഞുവീഴ്ച ഉണ്ടാകുന്നു. പൊതുവെ ദൈർഘ്യമേറിയ രാത്രികളാണ് ഉണ്ടാകുക. പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരും, രാത്രിയുടെ ദൈർഘ്യം എന്ത് ചെയ്യും? കൂടും. സൂര്യൻ്റെ സഞ്ചാരം രണ്ട് അർദ്ധഗോളങ്ങളിലും വ്യത്യസ്ത സമയങ്ങളിലായതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ ഈ ഒരു സീസണുകൾ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും വ്യത്യാസമായിട്ടാണ് അനുഭവപ്പെടുക. സൂര്യൻ്റെ അയനം ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക് ആകുന്ന കാലയളവ് മാർച്ച് ഇരുപത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒന്ന് വരെയാണ്. ഈ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലവുമാണ് അനുഭവപ്പെടുക. ഇനി ഉത്തരായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് സൂര്യൻ സഞ്ചരിക്കുന്നത് ജൂൺ ഇരുപത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെയാണ്. ആ സമയത്ത് ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലവുമാണ് അനുഭവപ്പെടുക. ഭൂമധ്യരേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്ക്, അതായത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ, അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ശരത്കാലവും ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലവുമായിരിക്കും. ദക്ഷിണായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് പോകുമ്പോൾ, അതായത് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് ഇരുപത്തിയൊന്ന് വരെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലവും പിന്നെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലവുമാണ് അനുഭവപ്പെടുക. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഉത്തരാർദ്ധഗോളത്തിലെ ഗ്രീഷ്മകാലത്തിൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനത്തിന് എന്ത് മാറ്റമുണ്ടാകും? സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് മാറും. ഇനി ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലമായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഏത് ഋതുവാണ്? വസന്തകാലം. അടുത്തത് ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലമായിരിക്കുമ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഏത് ഋതുവാണ്? വസന്തകാലം. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏത് ഋതുവാണ്? സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലം. അടുത്ത ചോദ്യം, സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് നീങ്ങുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ഏത് ഋതുവാണ്? ഗ്രീഷ്മകാലം. നമ്മുടെ ഇന്ത്യയിൽ പ്രധാനമായും ആറ് വ്യത്യസ്ത ഋതുക്കളാണ് അനുഭവപ്പെടുന്നത്. വസന്തകാലം, ഗ്രീഷ്മകാലം, വർഷകാലം, ശരത്കാലം, ഹേമന്തകാലം, ശിശിരകാലം. അതിൽ വസന്തകാലം അനുഭവപ്പെടുന്നത് മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ്. വസന്തകാലം മാർച്ച് മുതൽ ഏപ്രിൽ വരെ. ഗ്രീഷ്മകാലം അനുഭവപ്പെടുന്നത് മെയ് മുതൽ ജൂൺ വരെ. ഗ്രീഷ്മം മെയ് മുതൽ ജൂൺ വരെ. വർഷകാലം ജൂലൈ ഓഗസ്റ്റ്, ജൂലൈ ആഗസ്റ്റ് വരെയാണ് വർഷകാലം. ശരത്കാലം അനുഭവപ്പെടുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ.
ഹേമന്തകാലം നവംബർ മുതൽ ഡിസംബർ വരെയാണ്. ശിശിരകാലം ജനുവരി ഫെബ്രുവരി മാസത്തിലാണ്. വസന്തകാലം അനുഭവപ്പെടുന്നത് മാർച്ച് ഏപ്രിൽ. ഗ്രീഷ്മകാലം മെയ് ജൂൺ. വർഷകാലം ജൂലൈ ഓഗസ്റ്റ്. ശരത്കാലം സെപ്റ്റംബർ ഒക്ടോബർ മാസം. ഹേമന്തകാലം നവംബർ മുതൽ ഡിസംബർ വരെ. ശിശിരകാലം ജനുവരി മുതൽ ഫെബ്രുവരി വരെ. അടുത്തത് നമുക്കിവിടെ സമയത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ അഥവാ അതിൻ്റെ അച്ചുതണ്ടിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയാൻ ഇരുപത്തിനാല് മണിക്കൂർ വേണം. ഭൂമിയുടെ ഒരു ഭ്രമണം പൂർത്തിയാകാൻ എടുക്കുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയാൻ കഴിയും? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ മുന്നൂറ്റി അറുപതിനെ ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ പതിനഞ്ച് ഡിഗ്രി എന്ന് കിട്ടും. ഈ പതിനഞ്ച് ഡിഗ്രി തിരിയാൻ എടുക്കുന്ന സമയം അറുപത് മിനിറ്റ്, അതായത് ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ കൊണ്ട് പതിനഞ്ച് ഡിഗ്രിയാണ് ഭൂമി തിരിയുന്നത്. അപ്പോൾ ഒരു ഡിഗ്രി തിരിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നാല് മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ ഒരു ഡിഗ്രി തിരിയാൻ വേണ്ട സമയം എത്രയാണ്? നാല് മിനിറ്റ്. അടുത്തത് പ്രാദേശിക സമയം. സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ നേരെ വരുന്ന ആ സമയം, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, ഇതാണ് പ്രാദേശിക സമയമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നിഴലിൻ്റെ നീളം, സൂര്യൻ്റെ സ്ഥാനം എന്നിവ അടിസ്ഥാനമാക്കി കണക്കാക്കുന്ന സമയത്തെയാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. അടുത്തത് ജന്തർ മന്ദർ. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ജയ്പൂർ മഹാരാജാവായ ജയ്സിംഗ് രണ്ടാമൻ ജയ്പൂരിൽ നിർമ്മിച്ച ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമാണ് ജന്തർ മന്ദർ. ജന്തർ മന്ദർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജയ്പൂരിൽ. ഇന്ത്യയിൽ പ്രധാനമായും അഞ്ച് ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും വലുത് ജയ്പൂരിലെ ജന്തർ മന്ദറാണ്. മറ്റുള്ളവ ഡൽഹി, ഉജ്ജയിൻ, മധുര, വാരണാസി എന്നിവിടങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ ഈ സ്ഥലം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇവിടെയുള്ള ഉപകരണങ്ങൾ അക്കാലത്ത് വളരെ കൃത്യതയോടുകൂടി പ്രാദേശിക സമയം നിർണ്ണയിക്കാൻ സഹായിച്ചിരുന്നു. ഓർമ്മിച്ചു വെക്കുക, എവിടേക്കാണ് ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങളുള്ളത്? ഡൽഹിയിൽ, ഉജ്ജയിൻ, മധുര, വാരണാസി. അടുത്തത് നമുക്കിവിടെ മാനക സമയത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്, സ്റ്റാൻഡേർഡ് ടൈം. ഓരോ രേഖാംശ രേഖയിലും പ്രാദേശിക സമയം വ്യത്യസ്തമായിരിക്കും. ഒരു രാജ്യത്തിനകത്ത് തന്നെ വ്യത്യസ്ത പ്രാദേശിക സമയം ഉണ്ടാകുമ്പോൾ അത് ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ അത് മറികടക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിൽ ഏഴര ഡിഗ്രി രേഖാംശ രേഖയുടെ ഗുണിതമായി വരുന്ന രേഖാംശ രേഖയെയാണ് മാനക രേഖാംശമായിട്ട് പരിഗണിക്കുന്നത്. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് ആണ്. എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നത്. ഇന്ത്യയിൽ എങ്ങനെയാണ് സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ അക്ഷാംശ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ അരുണാചൽ പ്രദേശും അതുപോലെ ഗുജറാത്തും തമ്മിൽ ഏകദേശം രണ്ട് മണിക്കൂറിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. അപ്പോൾ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതുകൊണ്ട് നമുക്ക് അരുണാചൽ പ്രദേശിനെ ആദ്യം എടുക്കാം. തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റ് കിഴക്ക് മുതൽ ഗുജറാത്ത് വരെ അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് വരെ. ഇതാണ് ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയ്ക്ക്, അതായത് ഗുജറാത്തും അരുണാചൽ പ്രദേശും തമ്മിൽ മുപ്പത് ഡിഗ്രി രേഖാംശ വ്യത്യാസമുള്ളത് കൊണ്ട് സമയത്തിൻ്റെ വ്യത്യാസം രണ്ട് മണിക്കൂറാണ്. അപ്പോൾ ഇതിൽ പ്രായോഗിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏഴിൻ്റെ ഗുണിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏഴര എന്ന രേഖാംശത്തിൻ്റെ ഗുണിതമായിട്ടുള്ള എൺപത്തി രണ്ടര ഡിഗ്രി ഈസ്റ്റ് ഇന്ത്യയുടെ മാനക രേഖാംശമായിട്ട്, അതായത് ഇന്ത്യയുടെ പ്രാദേശിക സമയം നിർണ്ണയിക്കാനുള്ള രേഖാംശ രേഖയായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. ലോക സമയം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നത് ഗ്രീനിച്ച് സമയത്തെയാണ്, അതായത് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയെ. അതിനെ പ്രൈം മെറിഡിയൻ എന്നാണ് വിളിക്കുന്നത്. ഇപ്പം ഗ്രീനിച്ച് വാനനിരീക്ഷണ കേന്ദ്രത്തിലൂടെ കടന്നു പോകുന്ന ഒരു രേഖയായതുകൊണ്ടാണ് ഇതിനെ ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. ഇപ്പോൾ ഗ്രീനിച്ച് രേഖയുടെ ഭ്രമണം, ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതുകൊണ്ട് തന്നെ ഗ്രീനിച്ച് രേഖയിൽ നിന്ന് കിഴക്കോട്ട് ഓരോ രേഖാംശയും കടക്കുമ്പോൾ നാല് മിനിറ്റ് സമയം കൂടുകയും പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ നാല് മിനിറ്റ് സമയം കുറയുകയുമാണ് ചെയ്യുന്നത്. അടുത്തത് നമുക്കിവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ഗ്രീനിച്ച് മെറിഡിയന്, അതായത് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയിൽ രാവിലെ പത്ത് മണിയായിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഒരു ഡിഗ്രി കിഴക്കും ഒരു ഡിഗ്രി പടിഞ്ഞാറും സമയവ്യത്യാസം എങ്ങനെയായിരിക്കും? അതായത് പൂജ്യം ഡിഗ്രിയിൽ പത്ത് മണിയാകുമ്പോൾ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ നാല് മിനിറ്റ് കുറയും, അതായത് ഒമ്പത് അൻപത്തി ആറായിരിക്കും സമയം. എന്നാൽ കിഴക്കോട്ട് പോകുമ്പോൾ നാല് മിനിറ്റ് കൂടും, അപ്പോൾ പത്ത് മണി നാല് മിനിറ്റ് ആയിരിക്കും സമയം. ഇനി പൂജ്യം ഡിഗ്രി ഗ്രീനിച്ച് മെറിഡിയൻ സമയം ഒൻപത് മണിയാണ് രാത്രിയെങ്കിൽ മുപ്പത് ഡിഗ്രി കിഴക്ക് സമയം എത്ര ആയിരിക്കും? മുപ്പത് ഡിഗ്രി കിഴക്കെന്ന് പറയുമ്പം രണ്ട് മണിക്കൂറാണ്. പതിനഞ്ച് ഡിഗ്രി കൊണ്ട് ഒരു മണിക്കൂർ, മുപ്പത് ഡിഗ്രി ആകുമ്പം രണ്ട് മണിക്കൂർ. അപ്പോൾ സമയം എത്രയായിരിക്കും? രാത്രി പതിനൊന്ന് മണിയായിരിക്കും സമയം. അടുത്തത് സമയമേഖലകൾ. ലോകത്തെ പ്രധാനമായിട്ടും ഇരുപത്തിനാല് സമയമേഖലകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇവ തമ്മിൽ ഒരു മണിക്കൂർ സമയ വ്യത്യാസമാണ് ഉള്ളത്. ഇവയാണ് സമയമേഖലകൾ. ഓരോ മേഖലയിലും പതിനഞ്ച് ഡിഗ്രി രേഖാംശ രേഖ വ്യാപ്തിയാണ് ഉള്ളത്. രേഖാംശ വ്യാപ്തി കൂടിയ രാജ്യങ്ങളിലൊക്കെ സമയമേഖലകളിൽ വ്യത്യാസം ഉണ്ടാകും. അങ്ങനെയുള്ള രാജ്യങ്ങളാണ് Russia, Canada, U S A, Australia തുടങ്ങിയവ. ഇങ്ങനെ സമയവ്യത്യാസങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖയെ നമ്മൾ ബെറിക് കടലിടുക്കിലൂടെ വളച്ചു കൊണ്ടുപോയിരിക്കുന്നത്. ഗ്രീനിച്ച് രേഖയിൽ ഡിസംബർ ഇരുപത്തി അഞ്ച് വൈകുന്നേരം ആറ് മണിയായിരിക്കുമ്പോൾ പടിഞ്ഞാറ് ഡിസംബർ ഇരുപത്തി അഞ്ച് ആറ് എ എമ്മും അതുപോലെ കിഴക്കാണെങ്കിൽ ഡിസംബർ ഇരുപത്താറ് ആറ് എ എമ്മും ആയിരിക്കും സമയം. അന്താരാഷ്ട്ര ദിനാങ്ക രേഖയ്ക്ക് അപ്പുറം ഇപ്പുറം ഒരു ദിവസത്തിൻ്റെ വ്യതിയാനമാണ് സംഭവിക്കുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ മുറിച്ച് പടിഞ്ഞാറോട്ട് പോകുന്ന ഒരു സഞ്ചാരിക്ക് ഒരു ദിവസം കൂടുകയും കിഴക്കോട്ട് പോകുന്ന സഞ്ചാരിക്ക് ഒരു ദിവസം കുറഞ്ഞുമാണ് അനുഭവപ്പെടുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.